ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്നൊരു കൊല്ലം ട്രിപ്പ് പോവാണ്. ഞാനും അല്ലൂസോടാണ് പോകുന്നത്. ഞങ്ങൾ ആനടിയിൽ നിന്നാണ് ബസ്സിൽ കയറിയത്. ആനടിയിൽ നിന്ന് ബസ്സിൽ കയറിയപ്പം മുതൽ അല്ലൂസ് പൂര ഉറക്കമാണ്. എന്താണെന്നറിയത്തില്ല, ബസ്സിൽ കയറിയ അല്ലൂസിന് ഉറങ്ങണം, പൂര ഉറക്കം, ഒന്നും അറിയുന്നില്ല. അല്ലൂസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലൂസ് മാത്രമല്ല, നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന അമ്മച്ചിയെ നോക്കും, അമ്മച്ചിയും പൂര ഉറക്കമാണ്. ഈ ബസ് ഡയറക്റ്റല്ലേ പോകുന്നത്, അഞ്ചാലുംമൂട് വഴി കറങ്ങിയാണ് പോകുന്നത്. ഇപ്പോൾ ഇത് എത്തിയിരിക്കുന്നുണ്ട്. ഇത് കടവൂർ പള്ളിയാണ്. കടവൂർ ടച്ച് ചെയ്താണ് ഇത് പോകുന്നത്. കടവൂർ കടവൂർ കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു പാലത്തിലോട്ട് ഒരു ഓവർ ബ്രിഡ്ജ് കടക്കാൻ പോവാണേ. ഇതെന്ന് പറയുന്നത് തേവള്ളി പാലമാണ്. തേവള്ളി. നമ്മളിത് ഡയറക്റ്റ് കൊല്ലം അല്ലാത്തതുകൊണ്ട് ഒന്നൊന്നര മണിക്കൂർ യാത്രയുണ്ട്. ചക്കുവള്ളി, ഭരണിക്കാവ്, കുണ്ടറ, അഞ്ചാലുംമൂട്, തേവള്ളി ഇങ്ങനെയാണ് കൊല്ലം എത്തുന്നത്. ഇനി അടുത്ത നമ്മൾ മെയിനായിട്ട് ഇതിപ്പോൾ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷനിലാണ് ഇപ്പോൾ ഇത് എത്തിയിരിക്കുന്നത്. കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷനിൽ എത്താറായപ്പോൾ മുതൽ ഞാൻ അല്ലൂസിനെ വിളിക്കുന്നുണ്ട്. അല്ലൂസ് പതിയെ ഉണർന്നു വരുന്നുണ്ട്, ഉണർന്നിട്ടുണ്ട്. പക്ഷേ ഉറക്കപ്പിച്ച മാറിയിട്ടില്ല. ഞാൻ പറയുന്നുണ്ട്, മോനെ നമ്മൾ ഇറങ്ങാറായി, ഉണർന്ന് ഉണർന്നിരിക്കണേന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഉണർന്ന് റെഡി ആയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ടൗൺ എത്തിയിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ സ്റ്റാൻഡിൽ ഇറങ്ങിയിരിക്കുന്നു. ഓക്കെ, ടാറ്റാ.